അതൊക്കെ പഴയ ഇരുമ്പോ പ്ലാസ്റ്റിക്കോ തകരം എന്തെങ്കിലും കൊടുക്കണ്ടോ? നല്ല വില തരാം.
ആ, ഞാൻ ചോദിച്ചോക്കട്ടെ അവളോട്.
ആ, ഇതൊക്കെ കൊടുക്കാനുള്ള ഇരിക്കണൊക്കെ.
അതൊക്കെ ഞാൻ അവളോട് ചോദിച്ചോക്കട്ടെ.
ആ.
ഏയ്.
ആ, എന്തേ?
പഴയ ഇരുമ്പോ പ്ലാസ്റ്റിക് എന്തെങ്കിലും കൊടുക്കണ്ടായിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട്.
ഇവിടെ ഒന്നുമില്ല. അല്ല, ആ കുറച്ചുണ്ട് അടക്ക്.
ആ, എന്നാ ഇങ്ങോട്ട് എടുത്തോ, ഞാൻ കൊടുക്കാം.
അല്ല, നിങ്ങള് പോയി വെട്ടിക്കോളി, ഞാൻ കൊടുത്തോണ്ട്.
ആ, എന്നാ അങ്ങോട്ട് പോയിക്കോളൂ. ആ, അങ്ങോട്ട് ഓള് തരും.
അല്ല പിന്നെ ഇജ്ജ് ഇന്റെ ഒപ്പം പഠിച്ചതല്ലേ shefeeq ഇജ്ജ്?
ആ, നമ്മള് 4-5 കൊല്ലം പ്രേമിച്ചറിഞ്ഞിട്ട് ഇതിനെ തേച്ച് പോയതല്ലേ, അപ്പൊ മറന്ന ജി.
അന്ന് അങ്ങനെ എന്നെ തേച്ചോണ്ട് നന്നായി. ഇല്ലേ ഇപ്പൊ ആക്രി വെക്കാൻ പോണ എന്റെ പെണ്ണുങ്ങളായിട്ട് ജീവിക്കേണ്ടിയിരുന്നു. എന്തുകൊണ്ടും അന്നത്തെ എന്റെ തീരുമാനം നന്നായി.
നോക്കാ, ഉള്ളതൊക്കെ ഉണ്ട് കൊടുത്താളെ, ഇനി ഇവിടെ ബാക്കി വെക്കണ്ട. ഓൻ ഇപ്പൊ ഇങ്ങനെ എത്തിയിട്ട് വന്നതല്ലേ.
അല്ല, നിങ്ങളിപ്പോ എന്തിനാ കൊണ്ടുവന്ന്? നിങ്ങളെ വെട്ടിക്കോളി, ഇത് ഞാൻ കൊടുത്തോണ്ടല്ലോ. നിങ്ങൾ പോയിക്കോളി, ഇത് ഞാൻ നോക്കാം.
എടുത്തോ.
ഇതിപ്പോ അധികം പൈസക്കൊന്നും ഇല്ല. ഇതാ ഇത് വെച്ചോളി.
വേണ്ട, പൈസ ഒന്നും വേണ്ട. ഇവിടെ ഇപ്പൊ അത് വിറ്റിട്ട് വേണ്ട ജീവിക്കാൻ. അത് ചോദിച്ചോ.
കിട്ടിയില്ലേ?
ആ, കിട്ടി.
അവിടെ കൊടുത്താൽ മതി.
അല്ല, അവിടെ കൊടുക്കാനുള്ള ഞാൻ കൊടുത്തേക്കണ്, നിങ്ങൾ വെച്ചോളി. ഇതേ നിങ്ങളുടെ ജീവിതം രക്ഷിക്കാനുള്ള പൈസ ഇത് കേട്ടോ. ആക്രി പെറുക്കിയിട്ടാണെങ്കിലേ ഞാൻ അന്തസ്സായിട്ടും ആണായിട്ടാണ് ജീവിക്കണേ. ആ.
കുറച്ച് ആക്രി സാധനം കൊടുത്ത ആൾക്കാർക്ക് ഇത്ര സന്തോഷം ഉണ്ടാവും.